രണ്ടായിരത്തി പതിനാലിൽ ഏവരെയും അമ്പരപ്പിച്ച വിജയവുമായി നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിലേക്ക് നടന്നു കയറിയപ്പോൾ അദ്ദേഹത്തിന് രണ്ടാം ഊഴം ലഭിക്കുമെന്നതിൽ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. പക്ഷേ അഞ്ചു വർഷത്തെ ഭരണം പൂർത്തിയാക്കുമ്പോൾ അജയനായ മോദിയല്ല പോരാട്ടത്തിനിറങ്ങുന്നത്. മിഷൻ ടു സെവൻ ത്രീ എളുപ്പത്തിൽ വിജയിക്കാനാവില്ല ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും. അഞ്ചു വർഷത്തിനിടെ നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ എട്ടിടത്ത് സീറ്റ് നഷ്ടമായപ്പോൾ അത് നിലനിർത്താനായത് രണ്ടെണ്ണം മാത്രം. ജയിച്ച രണ്ടിടത്ത് വോട്ട് വിഹിതം കുറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മിസോറം, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ എൺപത്തി മൂന്ന് സീറ്റുകളിൽ അറുപത്തിമൂന്നെണ്ണവും എൻ ഡി എ സഖ്യം നേടി. എന്നാൽ അഞ്ച് വർഷത്തിനിടെ കഥ മാറി. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് ഹിന്ദി ഹൃദയഭൂമിയിൽ പാർട്ടിയുടെ നില പരുങ്ങലിലെന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു. ഈ പ്രവണത ലോക്സഭയിൽ തുടർന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തി അഞ്ച് സീറ്റും നേടിയ രാജസ്ഥാനിൽ പാർട്ടി പതിമൂന്നിലേക്ക് ചുരുങ്ങും. മധ്യപ്രദേശിലെ ഇരുപത്തിയേഴ് പതിനേഴാകും. ഛത്തീസ്ഗഡിലെ പതിനൊന്നിൽ പത്തിലും ജയസാധ്യത കുറവെന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ എൺപതിൽ എഴുപത്തി മൂന്ന് സീറ്റെന്ന മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനായി ബി ജെ പിക്ക്. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് ആവർത്തിച്ചു. പക്ഷേ ലോക്സഭയിൽ S P B S P സഖ്യം രൂപപ്പെട്ടതോടെ അൻപത് സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് നഷ്ടമാകും. വടക്ക് നേരിടാനുള്ള തിരിച്ചടികളെ മറികടക്കാൻ പാർട്ടി നോട്ടമിട്ടിരിക്കുന്നത് കിഴക്കാണ്. പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലായി നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ. ഭൂരിഭാഗവും കഴിഞ്ഞ തവണ പ്രാദേശിക പാർട്ടികൾ കരുത്തു തെളിയിച്ചവ. ഒഡീഷയിൽ ഇക്കുറി ബി ജെ ഡിയുടെ കോട്ട തകർക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ബി ജെ പി പതിനഞ്ച് സീറ്റുകൾ വരെ നേടിയേക്കാം. ബീഹാറിൽ പതിനേഴ് സീറ്റുകൾ വീതം ബി ജെ പിയും ജെ ഡി യു ആറിടത്ത് എൽ ഡി ജിയുമാണ് മത്സരിക്കുക. സീറ്റിൽ തർക്കിച്ച് മുന്നണി വിട്ട Upendra Kushwaha R L S P ഇക്കുറി യു പി എയുടെ ഭാഗമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ബീഹാറിൽ ബി ജെ പി നേടിയത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചടുലമായ സഖ്യ നീക്കങ്ങളിലൂടെ വടക്ക് കിഴക്ക് കാലുറപ്പിക്കാൻ കഴിഞ്ഞു പാർട്ടിക്ക്. ആറ് സംസ്ഥാനങ്ങളിലും ഭരണത്തിൽ പങ്കാളിത്തം നേടി. ആകെയുള്ള ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിയൊന്ന് സീറ്റെങ്കിലും പിടിക്കണമെന്നാണ് അമിത്ഷായുടെ സ്വപ്നവും. പക്ഷേ പൗരത്വ ബിൽ ഘടകകക്ഷികൾ ഇടഞ്ഞത് തലവേദനയാണ്. പശ്ചിമ ബംഗാളിൽ പ്രഖ്യാപിത ശത്രുവായ മമതാ ബാനർജിയുടെ വെല്ലുവിളി നേരിടാൻ സർവ അടവും പയറ്റി പാർട്ടി. മുപ്പത്തിനാല് സീറ്റാണ് തൃണമൂലിന് നിലവിലുള്ളത്. ബി ജെ പിക്ക് രണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലും മെല്ലെ പ്രകടനം മെച്ചപ്പെടുത്താൻ ബി ജെ പിക്കായി. ലോക്സഭയിൽ രണ്ടക്കം എത്തണമെന്നാണ് കേന്ദ്ര പാർട്ടിയുടെ നിർദ്ദേശം. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് കഴിഞ്ഞ തവണ നേടിയത്. ഇക്കുറി എൻ ഡി എ നാൽപ്പതിലെത്തില്ലെന്നാണ് പ്രവചനം. നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുള്ള ദക്ഷിണേന്ത്യയിൽ ആദ്യം താമര വിരിഞ്ഞ കർണാടകയിലാണ് പ്രതീക്ഷ.
ഇത്തവണ ഇരുപത്തിയെട്ടിൽ ഉറപ്പിക്കാനാവുന്നത് പത്ത് സീറ്റുകൾ മാത്രം. തമിഴ്നാട്ടിൽ അണ്ണാ ഡി എം കെ സഖ്യം മൂലം മൂന്ന് മുതൽ നാല് സീറ്റ് വരെ ലഭിച്ചേക്കാം. തനിച്ച് മത്സരിക്കുന്ന ആന്ധ്ര, തെലങ്കാന, കേരളം എന്നിവിടങ്ങളിൽ ഒരു സീറ്റെങ്കിലും ജയിച്ചാൽ അത് ബോണസാണ്. എന്തായാലും കേന്ദ്രത്തിൽ മോദിക്ക് തുടർ ഭരണം ഉണ്ടാകുമോ എന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.